നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തിൽ നടന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പിൻ്റെ മുഖമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദിയ കൃഷ്ണ, കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ ജ്വല്ലറിയിൽ ജീവനക്കാരികളായിരുന്ന മൂന്ന് പെൺകുട്ടികൾ ദിയയുടെ അക്കൗണ്ടിൽ നിന്നും അറുപത്തി ഒമ്പത് ലക്ഷം രൂപ പിൻവലിച്ചതായും അവരവരുടെ സ്വന്തം ഇഷ്ടത്തിനത് വിനിയോഗിച്ച് തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്നും കണ്ടുപിടിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ഇത്തരം വിവാദത്തിനോട് ജീവനക്കാരികൾ ഒരിക്കലും തങ്ങൾ യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊണ്ട് ചെയ്ത കുറ്റമല്ലെന്നും ദിയയുടെ അനുവാദത്തോടു കൂടിയാണ് ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയതെന്നും ആരോപിക്കുന്നു. എന്നാൽ ഇത് ശരിയല്ലെന്നും താൻ ഗർഭിണിയായതുമൂലം തനിക്ക് ജ്വല്ലറിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടും തൻ്റെ ആരോഗ്യനില അത്രയ്ക്കും വഷളായിരുന്നതുകൊണ്ട് റെസ്റ്റിലായിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നീക്കം ജീവനക്കാരികൾ നടത്തിയതെന്നും ദിയ ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണകുമാറും കുടുംബവും ഒന്നടങ്കം ജീവനക്കാരികൾക്ക് എതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ചാറ്റുകളും വീഡിയോകളുമൊക്കെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വലിയൊരു പണം മോഷണം നടത്തിയ ക്രിമിനലുകളെ വെളിച്ചത്ത് കൊണ്ടുവന്ന ദിയയ്ക്കും കൃഷ്ണകുമാറിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ജനങ്ങൾ പിന്നാലെ കൂടിയിരിക്കുന്നത്. ജനങ്ങളുടെ ഓരോ സപ്പോർട്ടും ഇവർക്കുണ്ട്. കാരണം ഇത്തരത്തിൽ വലിയൊരു തുക തട്ടിപ്പ് നടത്തുന്നതിന് കടകളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് ഇന്ന് സാധിക്കുമെന്നുള്ളതാണ്. ടെക്നോളജികൾ എത്ര വലുതായാലും ഗൂഗിൾ പേയിലൂടെ തങ്ങളുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് പണം പിൻവലിച്ചുകൊണ്ടിരിക്കുന്ന സമ്പ്രദായം, ക്യു ആർ കോഡിലൂടെ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് വരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. ഇത്തരത്തിൽ ഓൺലൈനുകൾ തട്ടിപ്പുകൾ വളരെ വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദിയയുടെ ജ്വല്ലറിയിൽ, ആൻറ്റിക് ജ്വല്ലറിയിൽ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടന്നത് അറുപത്തി ഒമ്പത് ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. താൻ ജ്വല്ലറിയിലേക്ക് വേണ്ട ആഭരണങ്ങളൊക്കെ ഓരോ സമയത്തും മേടിച്ച് ജ്വല്ലറിയിലേക്ക് ആവശ്യത്തിന് ആഭരണങ്ങൾ കളക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരുന്നു. തനിക്കതിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നുകൊണ്ട് വളരെ വിശ്വസ്തയോടുകൂടി മൂന്നാളുകളെ അവിടെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഘട്ടങ്ങളിലും ഓരോ ബൾക്കായിട്ട് ആഭരണങ്ങൾ ആ കടയിലേക്ക് എത്തുകയും അത് വിറ്റഴിഞ്ഞു പോകുന്നതായിട്ടും അറിയുന്നുണ്ട്. എന്നാൽ ഈ വിറ്റഴിയുന്ന ആഭരണങ്ങളുടെ തുകകൾ തിരിച്ചു വരുന്നില്ല. തനിക്ക് വീണ്ടും വീണ്ടും ആഭരണങ്ങൾ എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഓർണമെന്റ്സ് എടുക്കാൻ ആവശ്യമായിട്ടുള്ള കാശ് കടയിൽ നിന്ന് ലഭ്യമാകാതെ വന്നതുമൂലമാണ് ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നടക്കുന്നതെന്ന് ദിയയും കുടുംബ അന്വേഷണത്തിലിറങ്ങി തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ഓഡിറ്റിന് വിധേയമാക്കാൻ തീരുമാനിച്ചു. ഈ ഓഡിറ്റിന് വിധേയമാക്കിയപ്പോഴാണ് ഓഡിറ്ററിൽ നിന്നും ഇത്തരത്തിലുള്ള വലിയ ഒരു തട്ടിപ്പ് അവിടെ നടക്കുന്നത്. താൻ അത്രയേറെ വിശ്വസിച്ച് തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കരുതിയിരുന്ന പെൺകുട്ടികൾ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടത്തുന്നതായിട്ട് ദിയയ്ക്കും കൃഷ്ണകുമാറിനും ആ ഫാമിലിയിലുള്ളവർക്കും അറിയുവാൻ സാധിച്ചത്. ഇത് വളരെയധികം ആസൂത്രണം ചെയ്ത് മൂന്ന് പെൺകുട്ടികളും അവരുടെ ഭർത്താക്കന്മാരുടെയും അറിവോടുകൂടി തന്നെ നടത്തിയ ഒരു തട്ടിപ്പാണെന്ന് തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് ലക്ഷം രൂപ അവർ തിരിച്ച് കൊടുത്തു എന്നുള്ളത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. ഇവരെടുത്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും എട്ട് ലക്ഷം രൂപ ഇവർ തിരിച്ചു കൊടുക്കാൻ തയ്യാറായി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നു എന്നുള്ളത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ തിരിച്ചറിയാൻ ജോലി കൊടുക്കുന്ന ആളുകൾ, ഉടമകൾ തയ്യാറാവുക തന്നെ വേണം. കാരണം ഇന്നത്തെ ലോകം വളരെയധികം ഫാസ്റ്റാണ്. വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്നതും ടെക്നോളജി ഇത്രയധികം വികസിച്ചതും കൊണ്ടും തങ്ങൾക്ക് ഏതു വിധത്തിൽ പണം കൈക്കലാക്കാം എന്നുള്ളത് അറിയാം. പെൺകുട്ടികൾക്ക് നല്ല ജീവനക്കാർക്ക് വ്യക്തമായിട്ടറിയാം. തന്നെയുമല്ല, ആ കടയിലോട്ട് അധികം ശ്രദ്ധയില്ല എന്ന് വരുന്നതോടുകൂടിയാണ് ഇവിടെ പ്രശ്നങ്ങൾ വഷളായി തുടങ്ങുന്നത്. ഓരോ ദിവസം കഴിയും തോറും തങ്ങളുടെ അക്കൗണ്ടിലെ പണം കൂടി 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 വരും. ഉടമയുടെ അക്കൗണ്ടിലെ പണം കുറഞ്ഞുമിരിക്കും. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്ന് ഓർമ്മപ്പെടുത്താനായിട്ടും ഇത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള തട്ടിപ്പുകൾ പുറം ലോകത്തെ അറിയിക്കുന്നത് വളരെ ഗുണകരമായിട്ടുള്ള വസ്തുത തന്നെയാണ്. ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും വളരെ വ്യക്തതയോടുകൂടി തങ്ങൾക്ക് നേരിട്ട തട്ടിപ്പ് പുറം ലോകത്തെ അറിയിക്കാൻ തയ്യാറായി. തങ്ങൾ മറ്റു തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വളരെ സ്ഫുടതയോടുകൂടി വ്യക്തമായിട്ട് തന്നെ ഈ തട്ടിപ്പിൻ്റെ വിവരങ്ങൾ പുറം ലോകത്തെ മീഡിയ വഴി അറിയിക്കാൻ അവർ തയ്യാറായി. കേസുകൾ കൊടുത്തു. മുൻപോട്ടുള്ള ദിവസങ്ങളിൽ അതിൻ്റെ നീക്കങ്ങളെക്കുറിച്ച് അറിയുവാൻ സാധിക്കും. എങ്കിലും പെൺകുട്ടികൾ ഉറച്ചു നിൽക്കുന്നു, തങ്ങൾ ദിയാകൃഷ്ണ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയതെന്ന്. എന്തിനു വേണ്ടി? ഉടമകൾ ആരെങ്കിലും ജീവനക്കാരിലേക്ക് പണം പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഇങ്ങനെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കുക തന്നെ ചെയ്തോളുക. ഇല്ലെങ്കിൽ നിങ്ങളും വെള്ളം കുടിക്കേണ്ടി വരും.